വന്നിരിക്കുകയാണ് നമ്മുടെ അർജുൻ. കാണാതായിട്ട് 9 ദിവസങ്ങളല്ലേ?
9 ദിവസം, ഒന്നാം ദിവസമാണ്.
9 ദിവസം. ഈ 9 ദിവസമായിട്ട് എന്താണ് എന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സംവിധാനത്തിലേക്കാണ് നമ്മുടെ രാജ്യം പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഒരു ചെറിയ ഒബ്ജക്റ്റ് ഒന്നും അല്ല, ബൈക്ക് പോലും അല്ല, വലിയൊരു ട്രക്കാണ് കാണാതായത്. 9 ദിവസം കുത്തിയിരുന്ന് തപ്പിയിട്ട് അവർക്ക് അതിന്റെ ഒരു എന്താ അത്രയും തടി ഉണ്ടായിരുന്നു, ആ ട്രക്ക് കൊണ്ട് ഒരു ഇതുപോലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അവരുടെ സ്വന്തം 3 പേരും കൂടെ ഇപ്പൊ അതിന്റെ അടിയിലുണ്ട്, അവനെ കൂടാതെ ഇപ്പൊ 4 പേര് അതിന്റെ അടിയിലുണ്ട്. എന്നിട്ടും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ പരാജയം തന്നെയല്ല. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല.
ഇപ്പൊ ഇന്ന് രാവിലെ കണ്ട ചില ന്യൂസുകളിനകത്തെ നമ്മുടെ ഈ മുകളിലൂടെ പറന്ന് നിരീക്ഷണം നടത്തുന്ന ഹെലിക്യാം പോലുള്ള സംവിധാനങ്ങൾ അവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഹെലിക്യാം
കാരണം അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പോലീസുകാർ അവർക്കെതിരെ കേസെടുക്കുമെന്ന്. എന്താ ഇത്?
അതായത് ഈ ന്യൂസ് ചാനലുകൾ ഇപ്പൊ റിപ്പോർട്ട് ചെയ്യാനുള്ള ഏക മാർഗം എന്ന് വെച്ചാൽ അവർക്ക് ആ ലൊക്കേഷനിലേക്ക് കയറാൻ പറ്റുന്നില്ല.
അതെ,
3 കിലോമീറ്റർ മുമ്പ് തടയുകയാണ്. അപ്പൊ ഇവര് കരയുടെ അപ്പുറത്തെ കരയിൽ നിന്നിട്ട് ഹെലിക്യാമിലും പിന്നെ സൂം ലെൻസ് ഒക്കെ ഇട്ടാണ് ഇപ്പൊ ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇച്ചിരി അടുത്ത് നിന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടോ ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടോ ഈ സാധാരണക്കാർക്കോ അല്ലെങ്കിൽ ആ പട്ടാളക്കാർക്കോ അല്ലെങ്കിൽ ആ രക്ഷാപ്രവർത്തകർക്കോ എന്ത് ബുദ്ധിമുട്ട് വരാനാണ്?
ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്ന് സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് മുടക്കി പല വ്യക്തികളും പല പ്രഗത്ഭന്മാരും ഇപ്പം ഈ ഒരു തെരച്ചിലിന് വേണ്ടി അവിടെ ചെന്നപ്പോൾ അവരെ മർദ്ദിക്കുന്ന ഒരു അവസ്ഥ വരെ നേരിടേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. സത്യത്തിൽ ഇതിനെ കുറിച്ചിട്ട് നമ്മൾ എങ്ങനെ വിലയിരുത്തും, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ ഇതിനെ കുറിച്ചിട്ടൊക്കെ പറയും?
സാധാരണ ഇപ്പം കേരളത്തിലെ കാലിക്കറ്റ് ഒരു പിന്നെ വിമാനാപകടം ഉണ്ടായപ്പോൾ കോവിഡ് സമയത്ത് പോലും മലയാളികൾ ആരെങ്കിലും വരുവോ അല്ലെങ്കിൽ കോവിഡ് പിടിക്കുവോ ഒന്നും അല്ല, അവർ വിദേശത്ത് നിന്ന് വരുന്ന ഫ്ലൈറ്റ് ആണോ ഒന്നും അറിയാതെ ഇവരെ കയറി രക്ഷാപ്രവർത്തനം നടത്തി ഹോസ്പിറ്റലിൽ എത്തിച്ച് എത്ര ജീവൻ രക്ഷപ്പെടുത്തിയത്.
അതെ, അല്ല, അതാണ് മലയാളി എന്ന് പറയുന്നത്.
അതെ,
അതാണ് മലയാളി. ഈ ഒരു സംഭവം, ഈ ഒരു ഇൻസിഡന്റ്, ഇതൊരു മലയാളി അല്ല വേറെ ആരെങ്കിലും ആയിരുന്നുണ്ടെങ്കിൽ ഇത്രത്തോളം ഒരു പ്രാധാന്യം അവർ കൊടുക്കത്തില്ല.
അറിയില്ല. ഇപ്പം സുപ്രീം കോടതി ഇടപെട്ടു, ഹൈക്കോടതി ഇടപെട്ടു. ഇതൊന്നും ഒരു നോർമൽ ഒരു സാധാരണ ഇപ്പൊ അവരുടെ ജനങ്ങളായിരുന്നു ചിലപ്പോ ഇതൊന്നും ഒരു വിഷയമേ ആയിരിക്കത്തില്ല.
നമ്മളിപ്പോ ഈ ദൃശ്യമാധ്യമങ്ങളിൽ കാണുന്ന വാർത്തയൊന്നുമല്ല ശരിക്കും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പുഴയുടെ ഇക്കര, അതായത് ഈ മല ഇടിഞ്ഞ് ഈ പുഴയിലേക്ക് വീഴുമ്പോൾ ഒരു എന്താ പറയാ, ഒരു സുനാമിയുടെ ആ ഒരു ആഘാതത്തില് ഈ വെള്ളം ഇപ്പുറത്തെ കരയിലേക്ക് അടിച്ചു കയറിയിട്ട് 6 വീടുകൾ പൂർണ്ണമായിട്ട് നശിച്ചു പോയി. അതിന്റെ ചില
എന്താ 150 മീറ്റർ നല്ല ഡിസ്റ്റൻസ് ഉണ്ട് ഈ ഇതിന്, ഈ വിത്ത് ഈ തോട് ഇതിന് കരയായിട്ട്.
തോടും ഈ കരയുമായിട്ട്. അപ്പൊ അത്രത്തോളം ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ.
അപ്പൊ അത് കേറി എന്ന് പറയുമ്പോ
അത്രത്തോളം ഇപ്പം ഇന്നലെ മുതൽ പറയുന്നത് പിന്നെ കരയിൽ തന്നെ വണ്ടി ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷെ ഇന്ന് രാവിലെ മിലിറ്ററിക്കാർ പറയുന്നത് കരയിൽ വണ്ടിയില്ല, മറിച്ച് ഈ വണ്ടി ഇപ്പോൾ ഉള്ളത് പിന്നെ ഈ പുഴയിലാണ് എന്നുള്ളതാണ്.
കായലാണ്. ഈ അല്ല, വീണ്ടും തിരിച്ചു.
ഇപ്പം എന്താണ്
വീണ്ടും ഇപ്പൊ ഇന്നിപ്പോ വലിയ മിഷനറി ഒക്കെ കൊണ്ടുവന്നിട്ട് വീണ്ടും തിരക്കുന്ന എവിടെയാണെന്നറിയോ? ആ കടയില്ലേ, ഈ കടയുടെ തൊട്ട് താഴത്ത്, അതായത് കട എവിടെയാണ് ഇരുന്നത് അതിന്റെ താഴത്ത് ഒരു വലിയൊരു മല പോലെ. അതായത് ഇവര് പണ്ട് കുറെ ഒരു 5-6 ദിവസം മുമ്പ് തൊട്ട് ഈ മണ്ണ് എടുത്തുകൊണ്ട് ഇടുന്ന സ്ഥലമില്ലേ, അതിന്റെ, അതായത് അർജുന്റെ ദേഹത്തേക്ക് മണ്ണിട്ടിട്ടാണ് ഇവർ അർജുനെ തപ്പി നടക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് വരുന്നുണ്ട്.
അവിടെയാണ് എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ചില ഈഗോ പ്രശ്നങ്ങളുണ്ട്. പിന്നെ എൻ്റെ ഒരു നിഗമനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ പിന്നെ ഇതും പറഞ്ഞതുപോലെ ഈ മണ്ണ് വാരി ഇപ്പുറത്തോട്ട് ഇട്ടിരിക്കുന്നില്ലേ, ആ ഭാഗത്തൊരു പക്ഷെ ചിലപ്പോൾ ഈ വണ്ടി കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിലും 2 ദിവസത്തോളം അർജുൻ്റെ ഫോൺ റിങ്ങിങ് ഉണ്ടായിരുന്നു, പിന്നെ GPS work ചെയ്യുന്നുണ്ടായിരുന്നു.
ഇറങ്ങിയത്. അപ്പം അപ്പൊ വെള്ളത്തിൽ പോകത്തില്ല.
അപ്പം ഇത് വെള്ളത്തിലേക്കാണ് പോയിരുന്നെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ മണിക്കൂറുകൾ കൊണ്ട് ഈ പറയുന്ന സംവിധാനങ്ങളൊക്കെ നിലച്ചു പോയായിരുന്നു, പിന്നെ വർക്കാകത്തില്ല.
ഇപ്പത്തെ ആൻഡ്രോയിഡ് ഫോണൊക്കെ ഒന്ന് വെള്ളത്തിൽ പോയാൽ തന്നെ പിന്നെ വർക്ക് ആവൂല.
അപ്പം ഇപ്പോഴും ഈ പറയുന്ന പ്രദേശത്ത് അർജുനുണ്ട്. ഇനിയിപ്പോ അവിടെ ഒരു തെരച്ചിൽ നടത്തി അവിടുന്ന് ഈ അർജുനെ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ സർക്കാരിന് ചിലപ്പോൾ ഒരു പക്ഷെ ചിലപ്പം വലിയൊരു
അല്ല, ഇപ്പം സർക്കാരിന്റെ അല്ലെങ്കിൽ അവരുടെ നിൽക്കുന്നവരുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ കേരളത്തിൽ നിന്ന് കുറച്ച് വന്ന കുറച്ച് രക്ഷാപ്രവർത്തകരുണ്ട്. അവര് പറഞ്ഞതാണ് ഒരിക്കലും അർജുൻ വെള്ളത്തിൽ പോവില്ല, കരയിൽ എവിടെ ഉണ്ട് എന്ന് പറഞ്ഞതിനെ എന്താ പറയാ, അതിനെതിരെ അവർ വെള്ളത്തിലാണ്, നിങ്ങൾ ഇത്ര നേരം 5 ദിവസമായിട്ട് നിങ്ങൾ തപ്പിയത് കരയിലായതുകൊണ്ടാണ് അർജുനെ ജീവനോടെ കിട്ടാഞ്ഞത്, വെള്ളത്തിലാണ് എന്ന് വരുത്തി തീർക്കാനുള്ള കുറച്ച് പരിപാടി നടന്നിരുന്നു.
പോവില്ല കിട്ടാഞ്ഞത്.
പക്ഷെ വീണ്ടും അവർ കരയിലേക്ക് വന്നേക്കാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മള് കാണുന്ന പുതിയ വാർത്ത എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു 4-5 ദിവസത്തിന് മുമ്പ് ഈ ഒരു സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു തെരച്ചിൽ നടത്തിയിരുന്ന ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അർജുനെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇപ്പം എന്താണ് ഒരു പുതിയ മിഷൻ ഉണ്ടല്ലോ, എന്താ ബൂം, ബൂം എന്ന് പറയുന്ന ഒരു മിഷൻ ഉണ്ട്.
ഭൂമി എന്ന് പറഞ്ഞൊരു മിഷൻ, നല്ലൊരു ആംലെന്തുള്ളൊരു മിഷനാണ്.
അതായത് 61 അടി താഴ്ചയിലേക്ക് വരെ പിന്നെ ഇറങ്ങിയിട്ട് അത് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്.
താഴ്ചയിലേക്ക് ഇത്
പിന്നെ നമ്മുടെ എന്താ പറയാ, പിന്നെ
ഇപ്പം ഒരു ഹെലിക്യാം വരുന്നുണ്ട്. അതായത് ഈ മിലിറ്ററിയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹെലിക്യാമാണ്. അതായത് മിലിറ്ററിയുടെ അല്ല, പ്രൈവറ്റ് എന്തോ ടീമാണ്.
ആ
അതായത് ഈ ഗ്രൗണ്ട് പെൻട്രേറ്റ് ചെയ്ത് നമ്മൾ എവിടെയെങ്കിലും ഒബ്ജക്ട് ഉണ്ടോന്ന് അറിയാൻ പറ്റുന്ന രീതിയിൽ ഹെലിക്യാമുണ്ട്.
താഴോട്ട്
പക്ഷെ ഇതൊന്നും കൊണ്ടുവരേണ്ട സമയം ഇപ്പോഴായിരുന്നില്ല, ഒരു 5 ദിവസം മുമ്പോ.
ഇതൊക്കെ ഒരു 5 ദിവസത്തേക്ക് മുമ്പ് അല്ലെ 6 ദിവസത്തേക്ക് മുമ്പായിരുന്നു ഈ സംവിധാനങ്ങൾ വേണ്ടതെന്നാണ് എനിക്കെന്തായാലും തോന്നുന്നത്.
അതിന് ഒരാളുടെ ജീവനല്ലേ, ഒരാളുടെ എന്നല്ല. ഇപ്പൊ പറയുമ്പോ 4 പേര്, ഇപ്പം ഇവര് പറഞ്ഞ 4 പേരെന്നാണ്. ആദ്യം പറഞ്ഞ ഒരു കണ്ടെയ്നർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വണ്ടി ഉണ്ടായിരുന്നു, അത് വണ്ടി കിട്ടിയെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത വണ്ടി കിട്ടുമ്പോഴാണ് പറഞ്ഞ 2 വണ്ടിയുണ്ട്.
അതെ
ഇനിയിപ്പോ ഒരു വണ്ടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കിട്ടിയപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു.
അതെ.
ഇവർക്ക് തന്നെ അറിയില്ല എത്ര പേരാണ് ഇതിന്റെ അകത്ത് പെട്ടതെന്ന്, എത്ര പേരാണ് മരിച്ചിട്ടുണ്ടെന്നും എത്ര പേർ കാണാനില്ലെന്നും എനിക്കറിയാത്ത. ജനങ്ങൾ റിപ്പോർട്ട് ചെയ്യത്തില്ലേ കാണുന്നില്ലെന്ന് പറഞ്ഞത്? അത് ഇവര് പറയാത്തതാണോ വെളിയിൽ?
സത്യത്തില് ഇതിപ്പം ഇപ്പം ഈ എന്താ പറയാ, നമ്മുടെ പിന്നെ നമ്മുടെ എന്താണ് നമ്മുടെ ഇവരുണ്ടല്ലോ, നമ്മുടെ ഏതാണ് പിന്നെ ISRO ISROയുടെ അത്യാധുനിക സംവിധാനമുള്ള മിഷൻ വരെ ഇപ്പൊ നാളെ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഗവൺമെന്റ് ISR
അപ്പൊ ഇതൊക്കെ ഈ അവസാന നിമിഷത്തിലാണ് ഇവരെല്ലാം വന്നിട്ട് ഈ പരിപാടിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഇത് കേട്ടോ. ഇപ്പൊ നമുക്കിപ്പോ പട്ടാളക്കാര് ISRക്കാരെ ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇതൊരു പ്രോട്ടോകോൾ ഉണ്ട് ഇവർക്ക്. ഇവരെ വിളിച്ച് ഇവരോട് കാര്യങ്ങൾ ബ്രീഫ് ചെയ്ത്, ഇപ്പോഴും ഞാൻ ഡൗട്ട് വെച്ചോട്ടെ, ഇപ്പോഴും ആരാണ് ഇത് ബ്രീഫ് ചെയ്യുന്നത്? ഒരു MLA വന്നിട്ട് ആണ് ബ്രീഫ് ചെയ്യുന്നത്. പുള്ളി ഡയറക്റ്റ് ആയിട്ട് ഇതായിട്ട് ബന്ധമില്ല. MLAയോട് ആരോ വന്ന് പറയുന്നു, അയാളാണ് ബ്രീഫ് ചെയ്യുന്നത്.
അതെ,
അല്ലാതെ ഇത് ഏകോപിച്ച് നടക്കാനുള്ളൊരു കമാൻഡ് അവിടെ ഇല്ല ഇപ്പോഴും, ഇന്നത്തെ ദിവസം പോലും ഇല്ല. അവരൊരു ഗ്രൂപ്പായിട്ട് കുറച്ച് പേര് ഒരു സ്ഥലത്ത് അന്വേഷിക്കുന്നു, മറ്റുള്ളവർ മറ്റേ സ്ഥലത്ത് അന്വേഷിക്കുന്നു, പത്രക്കാർ 3 കിലോമീറ്റർ മുന്നേ നിൽക്കുന്നു. ഇതൊരു ഏകോപിച്ച് അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് നടത്തിയ ഒരു കമാൻഡ് എന്ന രീതിയിൽ ഇപ്പോഴും പ്രസന്റ്ലി അവിടെ ഇല്ലെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം
എന്താണേലും പിന്നെ വളരെ പെട്ടെന്ന് തന്നെ അർജുനെ തിരിച്ചു കിട്ടട്ടെ എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. ഇപ്പം മലയാളികൾ ഒന്നടങ്കം അർജുന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയെ തന്നെയാണ് തിരിച്ചു കിട്ടുമെന്ന ആ ഒരു പ്രതീക്ഷ തന്നെ.
തീർച്ചയായിട്ടും
ആ ഒരു വീട് എത്ര ദിവസമായിട്ട് ആ ഒരു വീട്ടിൽ, കഴിഞ്ഞ ദിവസം ഞാൻ അവരുടെ വാർത്ത കണ്ടിരുന്നു, ഞങ്ങൾക്കിനി പ്രതീക്ഷയില്ല.
പ്രതീക്ഷയില്ല. ഒരു അമ്മ അല്ലേ, അമ്മയുടെ വായിൽ നിന്ന് വരണമെങ്കിൽ അവർ എത്രത്തോളം സഹിച്ചിട്ടുണ്ടാവും.
കാരണം അവർ അത്രത്തോളം അതെ, അത്രത്തോളം അവര് സഹിച്ചു എന്നുള്ളതാണ്. ഒരു പക്ഷെ ചിലപ്പോൾ ഇത് കേരളത്തിലാണ് നടന്നതെന്നുണ്ടെങ്കിൽ ഇത് വളരെ നിഷ്പ്രയാസം നമുക്ക് ഇത് ചെയ്ത് മാറ്റാൻ സാധിക്കുമായിരുന്നു അല്ലെ? ഒരു പക്ഷെ ചിലപ്പോൾ നമ്മൾ ഒരു 2 ദിവസത്തേക്കുള്ളിലൊക്കെ നമ്മൾ ഒരു പക്ഷെ ചിലപ്പം ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ രക്ഷപ്പെടുത്തിയാണ്.
രണ്ടോ ഏറ്റവും കൂടിയ 3 ദിവസത്തൊക്കെ എടുക്കുള്ളൂ. ഒരു
കാരണം കേരളം എത്രയോ ദുരന്തങ്ങൾ കേരളം അഭിമുഖീകരിച്ചതാണ്.
അർജുൻ ഇൻ കേസ് വണ്ടിയിലായിരുന്നെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെട്ടേനെ. സാക്ഷിയായിട്ടുണ്ട്, അഭിമുഖീകരിച്ചിട്ടുണ്ട്.
മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചൊക്കെ നമ്മൾ ഒരുപാട് ആ സമയത്തൊന്നും ഒരു പക്ഷെ ചിലപ്പോൾ ജാതി, മതം അല്ലെങ്കിൽ ഈ പറയുന്ന കക്ഷി രാഷ്ട്രീയം ഒന്നും നോക്കാതെ തന്നെ എല്ലാവരും ഇറങ്ങി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഒരു സമൂഹമാണ് നമുക്കുള്ളത്.
സമാനമായ സിറ്റുവേഷൻ 2018 നടന്നിട്ടുണ്ട്. എത്ര പേരാണ് രക്ഷപ്പെടുത്തിയത്? എത്ര പേരുടെ സമൂഹമാണ് നമുക്കുള്ളത്.
അതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനിക്കാം. നമുക്ക് ഈ ഒരു അവസരത്തിൽ സങ്കടവുമുണ്ട്. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം അതൊരു പക്ഷെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടും എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ.
കിട്ടും, കിട്ടണം.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ലൈവ് ഇപ്പൊ ഇന്ന് പ്രേക്ഷകരിലേക്ക് വന്നിരിക്കുന്നത്.
അത്രയും പ്രതീക്ഷയോടെ നമ്മൾ നോക്കുകയാണ്.
തീർച്ചയായിട്ടും നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നൊരു ലൈവ് വന്ന് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചത്. എന്തായാലും ഒരുപാട് അത്യാധുനിക പിന്നെ ടെക്നോളജികളുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് രാവിലെ മുതൽ തന്നെ തെരച്ചിൽ എന്തായാലും ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പൊ പുഴയിലും കരയിലുമായിട്ടാണെന്ന് തോന്നുന്നു പിന്നെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കൂടുതലും കരയിലാണ് ഇപ്പം തെരച്ചിൽ നടത്തുന്നത്.
തീർച്ചയായിട്ടും നിങ്ങളും എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു വാർത്തയ്ക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
ഇനി വാർത്തയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ എന്തായാലും ഒരു വിശ്വാസം അല്ലെ?
തീർച്ചയായിട്ടും.
പിന്നെ 1000 500-ഉം 600-ഉം വർഷം പഴക്കമുള്ള സാധനങ്ങൾ മണ്ണിന്റെ അടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഒരു സംവിധാനം നമുക്ക് ഉണ്ട്. അതൊന്നും നമ്മൾ ആരും മറന്നു പോകരുത്. കാരണം
അല്ല, ഏറ്റവും ലോകത്തിലെ ഏറ്റവും ടെക്നോളജി ഉള്ള ഒരു രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയും പറയുന്ന ഒരു രാജ്യമാണ്.
കാരണം തീർച്ചയായിട്ടും 5-ാം സ്ഥാനത്താണ് എന്നാണ് നമ്മൾ പറയപ്പെടുന്നത്. പക്ഷെ അതൊക്കെ ഈ ഒരൊറ്റ കാര്യം കൊണ്ട് അതൊക്കെ പോയി എന്നുള്ളതാണ്.
പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ
എന്താണെങ്കിലും പിന്നെ കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്നും ചില വീഴ്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
പക്ഷെ ഇപ്പം ഈ 2 ദിവസമായിട്ട്
ഇന്ന് രാവിലെ, ഇന്നലെയാണെന്ന് തോന്നുന്നു, ഒരു വയസ്സായ ഒരു സ്ത്രീയുടെ ഒരു ബോഡി അവിടുന്ന് കിട്ടിയത്.
ഇന്നലെ രാവിലെ കിട്ടിയായിരുന്നു.
സത്യത്തിൽ ആ കൊണ്ടുവരുന്ന കാഴ്ചയും ആ വീടെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് ആ ഒരു പിന്നെ എന്താ പറയാ ഫൗണ്ടേഷനിൽ കൊണ്ടുപോയിട്ട് അത് വെക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ ഉണ്ടല്ലോ.
ചതുപ്പ് പോലെ സ്ഥലത്താണ് ഇപ്പം.
സത്യത്തിൽ നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിക്കുന്ന ഒരു വാർത്ത. ഒരിക്കലും നമ്മുടെ കേരളത്തിലാണെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും നടക്കത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അതാണ് നമ്മൾ മലയാളികൾ എന്നുള്ളത്. നമ്മുടെ മലയാളികൾ എപ്പോഴും അങ്ങനെയാണ്. ഇപ്പൊ ഈ കോവിഡിന്റെ സമയത്താണെങ്കിൽ പോലും അല്ലെ, ആ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടവരുടെ ബോഡികൾ പോലും നമ്മൾ എങ്ങനെയാണ് മറവ് ചെയ്തതെന്നുള്ളത് മറ്റുള്ള ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തതും കൂടെയാണ് നമ്മൾ മാതൃകയായതും കൂടെ നമ്മളാണ്.
തീർച്ചയായിട്ടും മാതൃകയായതും നമ്മളാണ്.
എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ അർജുൻ, പിന്നെ നിതിനെ, നമുക്ക് അർജുന്റെ ആ ഒരു മടങ്ങി വരവിന് അല്ലെങ്കിൽ ആ അർജുനെ കുറിച്ചിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു ക്ലൂ നമുക്ക് ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ്.
ഫാമിലിക്കായിട്ട് എല്ലാവർക്കും. അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം അല്ലേ?
വേറെ എന്താ പറയാനാണ് ഈ കാര്യത്തിൽ.
തീർച്ചയായിട്ടും നമ്മളെന്തായാലും എന്തായാലും നിങ്ങൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും അർജുനും അർജുൻ്റെ കുടുംബത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക.
കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് ഒരു ഇത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ്. ഓക്കെ, എന്തായാലും നമ്മൾ അടുത്തൊരു വിഷയമായിട്ട് വീണ്ടും നമ്മൾ ലൈവിൽ വരും. അല്ലെങ്കിൽ അർജുൻ്റെ ഒരു എന്തെങ്കിലും ഒരു പ്രോഗ്രസ് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
കിട്ടുകയാണ് തീർച്ചയായിട്ടും നമ്മൾ അറിയിക്കും.
അപ്പൊ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അപ്പൊ ഇതുവരെ നമ്മളെ കണ്ട നിങ്ങൾക്കും ബൈ.